മന്ത്രിമാർ അവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ടി സിദ്ദിഖ് MLA-യുമായി സാഹചര്യം ചർച്ച ചെയ്യുകയാണ്. IC Balakrishnan MLA ഉൾപ്പെടെയുള്ളവരും അവിടെയുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന കൺട്രോൾ റൂമിലാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രി OR കേളുണ്ട്. VS Ranjith അവിടെ തുടരുന്നുണ്ട്. രഞ്ജിത്ത്, സൈന്യം ഉൾപ്പെടെ അവിടെ എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് തുടർ രക്ഷാപ്രവർത്തനം എന്നത് സംബന്ധിച്ച മന്ത്രിമാർ വിശദാംശങ്ങൾ തേടുകയാണെന്ന് മനസ്സിലാക്കുന്നു. ആദ്യം മുതൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ടി സിദ്ദിഖ് MLA-യും അവിടെയുണ്ട്. എന്തായിരിക്കും തുടർ നീക്കം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരവധി ആളുകളെ കാണാതായിട്ടുണ്ട്. എന്തായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്? ശരി, മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, OR Kelu, K Rajan ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. T Siddique, IC Balakrishnan MLA-മാരുമുണ്ട്. സൈന്യത്തിന്റെ ഉൾപ്പെടെ സഹായം തേടിയിട്ടുള്ളതിന് സൈന്യം ഇപ്പോൾ അവിടെ പല ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനത്തിനായി. NDRF സംഘമുണ്ട്, ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സംഘങ്ങൾ, റാപ്പിഡ് ആക്ഷൻ ടീം ഒക്കെ തന്നെയും അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനാണ് ആദ്യം. പിന്നീടാണ് കാണാതായവർക്കായുള്ള തിരച്ചിൽ നടത്തുക എന്ന് മനസ്സിലാക്കുന്നത്. സമാന്തരമായി Chooramala യിലും വെള്ളറമലയിലുമെല്ലാം സന്നദ്ധ പ്രവർത്തകർ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇടയ്ക്ക് Mundakkai യിൽ വീണ്ടും ഉരുൾപൊട്ടിയത് വലിയ ആശങ്കയായിരുന്നു. മലവെള്ളപ്പാച്ചിലുണ്ടാകുമെന്നൊരാശങ്കയിൽ പലരും തിരിച്ചു മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് മഴയ്ക്ക് ശമനമുണ്ടായാൽ അടുത്ത ഘട്ട രക്ഷാപ്രവർത്തനം തുടങ്ങും. ഇപ്പോൾ സമയം ഏതാണ്ട് 3 മണിയിലേക്ക് എത്തുകയാണ്. പകൽ വെളിച്ചം അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ പരമാവധി രക്ഷാപ്രവർത്തനം നടത്തുക എന്നത് തന്നെയായിരിക്കണം ലക്ഷ്യമിടുന്നത്. നിരവധി പേരെ കാണാതായുള്ള വിവരങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. അവിടെ ട്രീവാലി റിസോർട്ടിലേക്ക് അല്പസമയത്തിനകം ദീപക് മോഹൻ എത്തിച്ചേരും. അവിടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, 100-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ ചെയ്യുന്നത്.